Echo Nestലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് എരിവിറച്ചിയാണ്. ഞങ്ങളുടെ നാട്ടിലൊക്കെ പറയുന്നത് എരിവിറച്ചി എന്നാണ്, വിന്താലെന്നും പറയാറുണ്ട്. ഇത് 1 കിലോ ബീഫ് വാങ്ങി കഷ്ണങ്ങളാക്കി നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്നതാണ്. ഇനി അതിലേക്ക് വേണ്ട സാധനങ്ങൾ: ഒരു 4 സവാള ഇതേപോലെ മുറിച്ചെടുക്കുക. പിന്നെ വേണ്ടത് ഇഞ്ചി ചതച്ചത്, വെളുത്തുള്ളി, മുളക് പൊടി, അത് എരിവിന് ആവശ്യത്തിന്, പിന്നെ കടുക് ചതച്ചത്, കുരുമുളക് പൊടി, ഗരം മസാല, മഞ്ഞൾപ്പൊടി. മഞ്ഞൾപ്പൊടി കുറച്ച് മാത്രം മതി. പിന്നെ കറിവേപ്പില, പച്ചമുളക്. അപ്പോൾ നമുക്ക് തുടങ്ങാം അല്ലേ? അപ്പോൾ ചട്ടി വെച്ച് ചൂടായിട്ടുണ്ട്. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള എണ്ണ ഒഴിക്കാം. എണ്ണ ചൂടായി കഴിയുമ്പോൾ നമുക്ക് കറിവേപ്പില ഇട്ടിട്ട് പൊട്ടിക്കാം. ആദ്യമേ കറിവേപ്പില ഇടാം. നമുക്ക് കറിവേപ്പിലിട്ട് നന്നായി പൊട്ടിയതിന് ശേഷം അതിലേക്ക് സവാള ഇടാം. സവാള ഇട്ടതിന് ശേഷം നന്നായിട്ട് വഴറ്റണം. നന്നായിട്ട് ചുവന്ന് വരുന്നവരെ വഴറ്റണം. നമ്മുടെ സവാള ഏകദേശം ഒന്ന് പച്ചമണമൊക്കെ മാറി വാടി വന്നിട്ടുണ്ട്. അതിലേക്ക് ഇനി ഇടേണ്ടത് ഇഞ്ചിയാണ്. നമ്മൾ നേരത്തെ ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി, അതിനുശേഷം വെളുത്തുള്ളി, പച്ചമുളക് എന്നിവയിട്ട് നന്നായിട്ട് വഴറ്റണം. വഴറ്റി ഒരു നല്ല ഒരു അതെല്ലാം മൂത്ത് വരുമ്പോൾ വേണം നമുക്ക് മസാലയൊക്കെ ചേർക്കാനായിട്ട്. അപ്പോൾ ഞാൻ ഈ സവാളയിലിട്ട് കുറച്ച് ഉപ്പിട്ടുണ്ടായിരുന്നേ, നന്നായിട്ട് പെട്ടെന്ന് നമുക്ക് വഴറ്റി കിട്ടാൻ വേണ്ടി കുറച്ച് ഉപ്പ് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു, അത് ഞാൻ കാണിച്ചിട്ടില്ല. പിന്നെ മുളക് പൊടിയിൽ കുറച്ച് വിനാഗിരി ഇട്ട് മിക്സ് ചെയ്യണം, അല്ലെങ്കിൽ എന്നാൽ പെട്ടെന്ന് നമുക്കത് മൂത്ത് കിട്ടും. അപ്പോൾ വിനാഗിരി ഇട്ടിട്ടുണ്ട് ഞാൻ ഇതിലേക്ക്.
അപ്പോൾ നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നന്നായിട്ട് വഴറ്റിയിട്ടുണ്ട്. അപ്പോൾ എന്താ സ്മെല്ല് വരുന്നതെന്ന് അറിയാവോ? ഇഞ്ചിയുടെയും പച്ചമുളകിൻ്റെയും വെളുത്തുള്ളിയുടെയൊക്കെ നല്ലൊരു വാസന വരുന്നുണ്ട്. ഇനി നമുക്കതിലേക്ക് മുളക് പൊടി ഇടാം. മുളക് പൊടി ഇട്ട്, അപ്പോൾ വേണമെങ്കിൽ കുറച്ച് എണ്ണ കൂടി ഇടാം കേട്ടോ, കാരണം അല്ലെങ്കിൽ അത് കരിഞ്ഞു പോകും. അപ്പോൾ മുളക് പൊടി ഇട്ടതിന് ശേഷം ബാക്കി നേരത്തെ ഞാൻ ഇവിടെ എടുത്തു വെച്ചിരിക്കുന്ന മസാല എല്ലാം കൂടി ഇടാൻ പോകുന്നതാണ്. അതെല്ലാം ഇട്ട് നന്നായിട്ട് വഴറ്റുക. ഇപ്പം നന്നായിട്ട് വഴറ്റിക്കൊണ്ടിരിക്കുകയാണ്. നല്ല സ്മെല്ലുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ ശരിക്കും ഇതെല്ലാം കൂടി മൂത്ത് വരുമ്പോൾ അതിലേക്ക് കുറച്ച് വിനാഗിരി ഒഴിക്കണം. അപ്പോൾ കുറച്ചും കൂടി ഒന്ന് ഒരു റെഡ് കളർ ആവട്ടെ കേട്ടോ. ഇത് സവാള എല്ലാം കൂടി ഒന്നും കൂടി മൂത്തതിന് ശേഷം ഇനി നമുക്കിതിലേക്ക് കുറച്ച് വിനാഗിരി ചേർക്കാം. വിനാഗിരി ചേർത്തതിന് ശേഷം നേരത്തെ നമ്മൾ കഴുകി വെച്ചിരിക്കുന്ന ബീഫ് ഉണ്ടല്ലോ, അതെല്ലാം ഇതിനകത്ത് എടുത്തിട്ട് ഒരു കുക്കറിലേക്ക് മാറ്റണം. കുക്കറിലേക്ക് മാറ്റി ഒരു 5-6 വിസിൽ വന്നതിന് ശേഷം നമുക്കിറക്കി ഉപയോഗിക്കാം. അപ്പോൾ ഞാൻ ഇതിപ്പോൾ ബീഫ് ഇടാൻ പോകുന്നതാണ് ഇതിനകത്തേക്ക്. കഴുകി വെച്ചിരിക്കുന്ന ബീഫാണ്. കഴുകി വെച്ചിരിക്കുന്ന ബീഫ് എല്ലാം കൂടി അതിനകത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം.
അപ്പോൾ ഇതിനകത്തേക്ക് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് നമുക്ക് അടച്ചു വെക്കാം.
അപ്പോൾ നമ്മുടെ ബീഫ് വിന്താലു റെഡിയാണ്. ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ കേട്ടോ. വാവ്, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ആവശ്യത്തിന് ഉപ്പും ആവശ്യത്തിന് എരിവും എല്ലാം നല്ല രുചിയുണ്ട്. അപ്പോൾ നിങ്ങളും കൂടി ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയാൻ മറക്കരുത്.